സ്വാതന്ത്ര്യഗീതം. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃതം തന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃതം തന്ന ഭൂമി, വേദാന്ത സാരവിഹാര പുണ്യഭൂമി, വേദാന്ത സാരവിഹാര പുണ്യഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, ത്യാഗത്തിൻ അഭിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ത്യാഗത്തിൻ അഭിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, പാവനഭൂമി ഭാരതഭൂമി, പാവനഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. സ്വാതന്ത്ര്യ ധർമ്മ സമര കർമ്മഭൂമി, സ്വാതന്ത്ര്യ ധർമ്മ സമര കർമ്മഭൂമി, സത്യത്തിൻ നിത്യഹരിത ധന്യഭൂമി, സത്യത്തിൻ നിത്യഹരിത ധന്യഭൂമി, സംഗീത നൃത്ത വിലാസരംഗഭൂമി, സംഗീത നൃത്ത വിലാസരംഗഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.